കണ്ണൂർ ജില്ലയിലെ കിണർമുക്ക് എന്ന സ്ഥലത്ത് ഈ കാണുന്ന 25 സെൻ്റ് സ്ഥലവും വീടും വിൽപ്പനക്ക്. ഇതിൽ 800 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ഷട്ടർ കടമുറിയും താമസിക്കാൻ പറ്റിയ ഒരു ബെഡ്റൂം, കിച്ചൺ, ബാത്റൂം തുടങ്ങിയ സൗകര്യങ്ങളുള്ള ഒരു വീടുമാണുള്ളത്. ഈ കെട്ടിടം 3 വർഷത്തെ പഴക്കമുണ്ട്. ഇവിടെയുള്ള കട വാടകയ്ക്ക് കൊടുക്കാൻ കഴിയും. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലത്ത് ബാക്കി വരുന്ന സ്ഥലത്ത് വീടോ കെട്ടിടം പണിയാനോ കഴിയും. ഇവിടെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായി കുഴൽ കിണറാണ് ഉള്ളത്. സ്ഥലത്ത് കവുങ്ങ്, വാഴ തുടങ്ങിയ നിരവധി മരങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നും കിണർമുക്ക് ബസ് സ്റ്റോപ്പിലേക്ക് 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. മനോഹരമായ ഈ 25 സെൻറ്റ് സ്ഥലത്തിനും 800 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടത്തിനും കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില 25 ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലവും വീടും നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇവിടെ നിന്നും ചൂരൽ ടൗണിലേക്ക് 5 കിലോമീറ്റർ ദൂരവും മാത്തിൽ ടൗണിലേക്ക് 6 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 8921388078. WhatsApp 7994750387. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.